നമ്മൾ ഇവിടെ തെളിച്ചുകൊണ്ട് പോകണം അല്ലെങ്കിൽ നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന ഒരു വണ്ടി ഉണ്ടല്ലോ സമസ്ത കേരള എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ ഈ ഈ റൂട്ടിൽ കൂടി മാത്രമേ അതിനെ നമ്മൾ ഡ്രൈവ് ചെയ്യുള്ളൂ അല്ലാതെ ആരെങ്കിലും വൈക്കുന്ന നിന്ന് ആളുകളൊക്കെ പറയുന്ന മാതിരിക്കും ഡ്രൈവ് ചെയ്യുന്നതല്ല ഈ സംഘടന എന്നുള്ളത് അതെല്ലാവരും മനസ്സിലാക്കണം ഇത് വിശുദ്ധമായ ഒരു സംഘടനയാണ് ഈ സംഘടന ഇതിന് നമ്മളെ സംഘടനയാണ് നമ്മളെ സംഘടനയാണ് നമ്മളാണ് അതിനെ ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോകേണ്ടത് അല്ലാതെ ആരെങ്കിലും വയ്യുന്നു കയറിയ ആളുകൾ അങ്ങോട്ട് വിടണം അങ്ങോട്ട് വിടണം എന്ന് പറഞ്ഞാൽ നമ്മളതിനെ വിടൂല നമ്മൾ കൊണ്ടുപോകുന്ന ഒരു റൂട്ടുണ്ട് ആ റൂട്ടാണ് ഞാൻ പറഞ്ഞത് ഇനി സ്വഭാവശ്രമാ തങ്ങൾ വ്യാഖ്യാനിച്ച് മനസ്സിലാക്കി തന്ന ആ റൂട്ടിൽ മാത്രമേ